ഏതൊരു നല്ല കാര്യത്തിന് പോകുമ്പോഴും ഡയറി മിൽക്ക് കഴിക്കണം എന്നാണല്ലോ അഡ്വർടൈസ്മെൻറ്റുകാർ പറയുന്നത്. പക്ഷേ ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങാറ്. എല്ലാവരും എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നല്ലോണം പ്രാർത്ഥിച്ച് നല്ല ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാം പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇറങ്ങേണ്ടത്. ഇറങ്ങാത്തവർ അങ്ങനെ ശീലിച്ച് നോക്കൂ, നിങ്ങൾക്ക് നല്ലതേ വരും. അപ്പോൾ ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? പ്രാർത്ഥിച്ചിട്ട് എന്റെ എക്സിബിഷനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എവിടെയാണ് exhibition പോകണമെന്ന് വെച്ചാൽ tidelpark-ലേക്കാണ് പോകുന്നത്. IT കമ്പനിയാണത്. അപ്പോൾ എന്റെ പാക്കിങ്ങും സെറ്റിങ്ങും എല്ലാം ഞാൻ ഇന്നലെ കാണിച്ചിരുന്നല്ലേ. അപ്പോൾ അതിനുശേഷം ഞാൻ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെട്രോ എല്ലാം കഴിഞ്ഞു, നേരെ tidelpark-ൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ക്രൗഡായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നു. നല്ല exhibition ആയിരിക്കും, നല്ല സെയിലായിരിക്കും എന്നൊക്കെ നല്ലോണം നല്ല പോസിറ്റീവായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്യുക. അപ്പോഴാണ് നമുക്ക് യൂണിവേഴ്സ് അതുപോലെ കാര്യങ്ങൾ നടത്തി തരും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ കാണുന്നതാണ് tidelpark. താജിന്റെ ബിൽഡിംഗാണ് തൊട്ടടുത്ത് കാണുന്നത്. ഇതാണ് tidelpark. നേരെ ബ്രിഡ്ജിന്റെ മേലേക്ക് കയറി ഒരു you turn എടുത്ത് താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് കറക്റ്റ് നമ്മുടെ ടൈഡൽ പാർക്കിന്റെ എൻട്രൻസ് വരുന്നത്. അങ്ങനെ ബ്രിഡ്ജിലേക്ക് താഴെ ഇറങ്ങി നമ്മൾ ടൈഡൽ പാർക്കിന്റെ ഗേറ്റിലെത്തി. ഇതാണ് ടൈഡൽ ബിൽഡിംഗ്. ബിൽഡിങ്ങിനകത്ത് കയറി എല്ലാവരും സെറ്റ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ exhibition. ഇതാണ് എന്റെ സ്റ്റാള്. എന്റെ സ്റ്റാളിലെ സാധനങ്ങളെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഹാളായിരുന്നു, നല്ല AC auditorium ground ഫ്ലോറിൽ. അപ്പോൾ തന്നെ കസ്റ്റമേഴ്സ് എല്ലാവരും വന്നു തുടങ്ങി. Outsiders are not allowed, only employees. Employees തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ 11 o'clock മുതൽ കൊണ്ട് രാത്രി 7:30 വരെ കണ്ടിന്യൂസ് ഫ്ലോ ആയിരുന്നു കസ്റ്റമേഴ്സിന്റെ. ഇവിടുത്തെ കസ്റ്റമേഴ്സ് ആരാണ്? ഇവിടുത്തെ എംപ്ലോയീസ് തന്നെ. പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെന്നെ മതി, നല്ലൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. കസ്റ്റമേഴ്സിന്റെ ഫ്ലോ കാരണം അവരായിട്ടുള്ള ഡീലിങ്ങും അവരായിട്ടുള്ള കോൺവെർസേഷനിലെല്ലാം ഇൻവോൾവ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ exhibition കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഫീഡ്ബാക്ക് പറയുകയാണെങ്കിൽ എനിക്കിതൊരു നല്ലൊരു എക്സിബിഷനായിട്ടാണ് ഫീൽ ചെയ്തത്. Customers are very supportive and friendly. നല്ല നല്ല ഫീഡ്ബാക്ക് എനിക്കും കിട്ടി കേട്ടോ. മെറ്റീരിയൽസിനെ കുറിച്ച് നല്ല നല്ല അഭിപ്രായങ്ങളും ഒരുപാട് സജഷൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അവരായിട്ട് ഷെയർ ചെയ്യാനും പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഫ്യൂച്ചർ കസ്റ്റമേഴ്സിനെ കൂടെ കിട്ടാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലഞ്ച് ടൈം ആയപ്പോൾ ചപ്പാത്തിയും കറിയായിരുന്നു. ടൈഡൽ പാർക്കിന്റെ ക്യാൻറ്റീനിൽ നിന്നാണ് food കഴിച്ചത്. exhibition കഴിഞ്ഞപ്പോൾ വിശപ്പ് കൂടി. അപ്പോൾ നല്ലൊരു നെയ്റോസ്റ്റാണ് ഞാൻ ഓർഡർ ചെയ്ത് കഴിച്ചത്. അവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് കാരണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പാർസൽ വാങ്ങി. നല്ല ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും പിറ്റേ ദിവസം ചൂടാക്കി കഴിച്ചു. അടിപൊളി, നല്ല ക്വാണ്ടിറ്റിയും, ജസ്റ്റ് ഫോർ 90 rupees. തിരിച്ച് വരുന്ന വഴി നേരെ പോയത് ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റിലേക്കാണ്. വുഡ്ലാൻഡ്സിന്റെ അണ്ണാനഗറിന്റെ തൊട്ടടുത്തുള്ള ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റ്. അവിടെ പോയി എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. എനിക്ക് തലവേദന വന്നാലും സ്ട്രെസ്സ് വന്നാലും ടയേർഡായാലും ദാ ഈ കാണുന്ന സാധനം എവിടെയെങ്കിലും കയറി ഒന്ന് കുടിക്കും. വീട്ടിലാണെങ്കിൽ തന്നെത്താൻ ഉണ്ടാക്കി കുടിക്കും. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു ഐറ്റം എന്ന്. ഇപ്പം തന്നെ എന്റെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായിട്ടുണ്ടാകും എന്താണ് ആ ഐറ്റം എന്നുള്ളത്. ഇവിടെ നല്ല food കിട്ടുന്ന ഒരു സ്ഥലമാണ് ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റ്. അവിടുത്തെ സർവീസ് നമ്മുടെ വെഹിക്കിളിലേക്ക് തന്നെ വന്ന് അവർ സർവീസ് ചെയ്തിട്ട് പോകും. നമുക്ക് നമ്മുടെ വെഹിക്കിളിൽ ഇരുന്ന് തന്നെ കഴിച്ചാൽ മതി.
അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എന്റെ ഐറ്റം എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഇതാണ് എന്റെ coffee. I am a coffee lover. ഇതെനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമായിട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് സംസാരിച്ച് ചാറ്റ് ചെയ്ത് മൊബൈലെല്ലാം നോക്കി ആ ഒരു ആംബിയൻസിൽ ഇരുന്ന് കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ ഒരു കോഫിയിൽ എൻഡ് ചെയ്തു. പിന്നെ പാർസൽ വാങ്ങിയ ഫ്രൈഡ് റൈസ് എല്ലാം ഞാൻ നെക്സ്റ്റ് ഡേ ആണ് ഹോട്ടാക്കി കഴിച്ചത്. നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു ടൈഡൽ പാർക്കിൽ. ഇനിയും ഒരു അവസരം കിട്ടിയാൽ അവിടെ തന്നെ exhibition ഇടാം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. അവിടെയുള്ള കുറച്ച് എംപ്ലോയീസ് എന്നോട് ഇനിയും exhibition ഇടണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ exhibition tidel park വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ like, sub and comment. Thank you for watching my.